സകല തിന്മയ്ക്കുമെതിരായുള്ള പ്രാർത്ഥന. ദൈവത്തിൻ്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ എൻ്റെ മേൽ ഇറക്കണമേ. കർത്താവെ, എന്നെ ശുദ്ധീകരിക്കണമേ, രൂപപ്പെടുത്തണമേ, അങ്ങയെക്കൊണ്ട് എന്നെ നിറയ്ക്കണമേ, എന്നെ ഉപയോഗിക്കണമേ. തിന്മയിൽ നിന്നുള്ള സകല സമ്മർദ്ദവും എന്നിൽ നിന്ന് അകറ്റണമേ, അവയെ നശിപ്പിക്കണമേ, തകർക്കണമേ. അങ്ങനെ ഞാൻ ആരോഗ്യമുള്ളവനും സത്പ്രവർത്തികൾ ചെയ്യുന്നവനുമാകട്ടെ. സകല ക്ഷുദ്രവും മന്ത്രവാദവും ആഭിചാരവും കൂടോത്രവും ദൃഷ്ടിദോഷവും പൈശാചിക ആക്രമണങ്ങളും പീഡനങ്ങളും ബാധകളും എന്നിൽ നിന്ന് ദൂരെ അകറ്റണമേ. തിന്മയും പാപകരമായ സകലതും, അസൂയ, ചതി, വഞ്ചന, ശാരീരികവും മാനസികവും ധാർമ്മികവും ആത്മീയവും പൈശാചികവുമായ സകല രോഗങ്ങൾ എന്നിൽ നിന്ന് അകറ്റണമേ. ഈ തിന്മയെല്ലാം നരകത്തിൽ അഗ്നിക്കിരയാക്കണമേ. അവർ പിന്നീടൊരിക്കലും എന്നെയോ ലോകത്തിലുള്ള ഏതെങ്കിലും ഒരു സൃഷ്ടിയെയോ തൊടാതിരിക്കട്ടെ. സർവശക്തനായ ദൈവത്തിൻ്റെ ശക്തിയാലും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മധ്യസ്ഥത്താലും എന്നെ ശല്യപ്പെടുത്തുന്ന സകല അധികാരികളോടും ഞാൻ കൽപ്പിക്കുന്നു, എന്നേക്കുമായി എന്നെ വിട്ടുപോയി നിത്യനരകത്തിൽ ബന്ധിതമാവുക. വിശുദ്ധ മിഖായേലും ഗബ്രിയേലും റാഫേലും ഞങ്ങളുടെ കാവൽ മാലാഖമാരും അവരെ അവിടെ തടവിലാക്കുകയും അമലോത്ഭവ മറിയത്തിൻ്റെ കാൽക്കീഴിൽ അവർ തകർക്കപ്പെടുകയും ചെയ്യട്ടെ.